തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പരാജയം അന്വേഷിക്കുന്നതിനായി കെ പി സി സി ഉപസമിതി ജില്ലയിലെത്തി. K C Joseph, R Chandrasekharan, T Siddique എന്നിവരാണ് സമിതി അംഗങ്ങൾ. ജില്ലയിലെ പരാജയത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് സമിതി പറഞ്ഞു. പോസ്റ്റർ പ്രചാരണം നടത്തുന്നത് ഭീരുക്കളാണ്. പരസ്യമായ വിഴുപ്പലക്കലിന് ആരെയും അനുവദിക്കില്ലെന്നും സമിതി അംഗങ്ങൾ പറഞ്ഞു. കെ മുരളീധരനുമായി സമിതി പിന്നീട് കൂടിക്കാഴ്ച നടത്തും. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, വലിയ ആഘാതമുണ്ടാക്കിയ തോൽവി എന്നാണ് തൃശൂരിലെ തോൽവിയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് തന്നെ കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞത്. ഇത്തരത്തിൽ ഒരു ഉപസമിതി അന്വേഷിക്കാൻ എത്തുന്നു. എപ്പോഴായിരിക്കും കൂടിക്കാഴ്ച നടക്കുക? ആരെയൊക്കെയായിരിക്കും അവർ കാണുക? കെ മുരളീധരനെ അവർ എപ്പോ കാണും?
ലക്ഷ്മി, അല്പസമയങ്ങൾക്ക് മുൻപാണ് തൃശൂർ ഡി സി സി ഓഫീസിൽ കെ പി സി സി ഉപസമിതിയുടെ യോഗം ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ജില്ലയിലെ ഡി സി സി നേതാക്കളും കെ പി സി സി സെക്രട്ടറിമാരും അടങ്ങുന്ന സംഘത്തെയാണ് കെ പി സി സി ഉപ ഉപസമിതി ആദ്യം കാണുന്നത്. ഉപസമിതി യോഗത്തിന് മുന്നോടിയായി കെ സി ജോസഫ് നമ്മളോട് പ്രതികരിച്ചിരുന്നു. പരസ്യമായ വിഴുപ്പലക്കലിന് ജില്ലയിൽ ഒരാളെയും അനുവദിക്കില്ല. തുടർച്ചയായി ഡി സി സിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകൾക്ക് പിന്നിൽ ഭീരുക്കളാണ്. ഇത്തരത്തിലൊരു നീക്കവും ഇനി അനുവദിക്കാനാവില്ല എന്നുള്ളതാണ് കെ കെ സി ജോസഫ് ഉപസമിതി അംഗം, മുൻ മന്ത്രി കൂടിയായിട്ടുള്ള കെ സി ജോസഫ് നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അല്പസമയങ്ങൾക്കകം ഡി സി സിയിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ യോഗം കൂടിക്കാഴ്ച പൂർത്തിയാക്കിയതിനു ശേഷം ജില്ലയിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള ബ്ലോക്ക് പ്രസിഡന്റുമാരുമായും സംഘം കൂടിക്കാഴ്ച നടത്തും. ആർക്കും ഏത് പ്രവർത്തകർക്കും തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏത് പരാതിയും ഉപസമിതിയെ അറിയിക്കാം. അത്തരത്തിൽ ആളുകളെ നേരിട്ട് കാണണമെങ്കിൽ, പരാതിക്കാരെ നേരിട്ട് കാണണമെങ്കിൽ അതിനും ഉപസമിതി തയ്യാറാണ്. ഇന്നൊരു ദിവസം നടക്കുന്ന നേതാക്കളുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കൃത്യമായി ചില ആളുകളെ നേരിൽ കണ്ട് പരാതികൾ കേൾക്കും. ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അത് ഉപസമിതിയുടെ പരിഗണനയിൽ വരും. സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരനുമായി അദ്ദേഹം ഡൽഹിയിലായിരുന്നതിനാൽ കൂടിക്കാഴ്ച നടത്താൻ സാധിച്ചിട്ടില്ല. ഈ നിലവിൽ നടക്കുന്ന ഹിയറിംഗുകൾ പൂർത്തിയാക്കിയതിനു ശേഷം കെ മുരളീധരനുമായി കൂടിക്കാഴ്ച നടത്തും. എത്രയും വേഗത്തിൽ K P C C executive യോഗം അടുത്ത ദിവസം ചേരുന്നതിന് മുൻപ് ഒരു പ്രാഥമിക report K P C C നേതൃത്വത്തിന് മുന്നിൽ നൽകാനാണ് ഉപസമിതി ഉപസമിതി യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്.
ശരി,
T Siddique, R Chandrasekharan, K C Joseph തുടങ്ങിയവരാണ് ഉപസമിതിയുടെ ഭാഗമായി ഇന്ന് ജില്ലയിലെത്തിയത്. ജില്ലാ പ്രസിഡന്റായിട്ടുള്ള വി കെ ശ്രീകണ്ഠൻ എം പിയും ഉപസമിതിക്കൊപ്പം നേതാക്കളെ കാണുന്നുണ്ട്. ലക്ഷ്മി.
ലെവിൻ കെ വിജയൻ തൃശൂരിൽ നിന്ന്.